National Thermal Power Corporation Green Energy Limited വിവിധ തസ്തികകളിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു. താൽപ്പരരായ ഉദ്യോഗാർത്ഥികൾക്ക് യോഗ്യതാ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് വിവിധ പോസ്റ്റുകളിലേക്ക് വിജ്ഞാപനമിറക്കി. ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് ടെക്നോളജി ബിരുദധാരികൾക്ക് അപേക്ഷിക്കാം. അവസാന തീയതി April 13. Engineer RE Civil, Engineer RE Electrical, Engineer CDM Executive, Finance Engineer IT Executive CC എന്നീ പോസ്റ്റുകളിലായി ആകെ 63 ഒഴിവുകളാണുള്ളത്. പ്രായപരിധി 21 വയസ്സ് മുതൽ 32 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. സംവരണ വിഭാഗക്കാർക്ക് വയസ്സിളവുണ്ട്. യോഗ്യത: ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയ്ക്ക് കീഴിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ കുറഞ്ഞത് 60% മാർക്കോടെയുള്ള BE, BTech അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് CA ബിരുദം നേടിയിരിക്കണം. ശമ്പളം: ജോലി ലഭിച്ചാൽ പ്രതിമാസം 80,000 രൂപ ശമ്പളമായി ലഭിക്കും. തെരഞ്ഞെടുപ്പ്: ഓൺലൈൻ എഴുത്തു പരീക്ഷയുടെയും വ്യക്തിഗത ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ്. നിയമനം നടന്ന ശേഷം കാലാവധി 3 വർഷമായിരിക്കും. അപേക്ഷാ നടപടികൾ മാർച്ച് 21-ന് ആരംഭിച്ചു. ഓൺലൈൻ അപേക്ഷ നൽകുന്നതിന് കൂടുതൽ വിവരങ്ങൾക്കുമായി NTPC വെബ്സൈറ്റായ ntpcrel.co.in സന്ദർശിക്കുക. അപേക്ഷകർ ജനറൽ അല്ലെങ്കിൽ മറ്റ് പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണെങ്കിൽ 500 രൂപ ഫീസടക്കണം. മറ്റ് കാറ്റഗറിക്കാർ ഫീസടക്കേണ്ടതില്ല.